നാദാപുരം, പേരാമ്പ്ര മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് കുറ്റ്യാടി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച തോട്ടത്താങ്കണ്ടി പാലത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. 9.20 കോടി രൂപയാണ് പാലത്തിനായി ചിലവഴിച്ചത്.
4 പതിറ്റാണ്ട് കാലമായുള്ള തോട്ടംതാക്കണ്ടിയിലെയും മരുതോങ്കരയിലെയും ജനങ്ങളുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. കുറ്റ്യാടിപ്പുഴക്ക് കുറുകെ തോട്ടംതാങ്കണ്ടിയിൽ പാലം നിർമ്മിക്കുക എന്നത് യാഥാർത്ഥ്യമായി. 9.5 കോടി രൂപയോളം ചെലവഴിച്ച് 2 വർഷം കൊണ്ടാണ് പാലം പണി പൂർത്തീകരിച്ചത്. പാലത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഒരു കാര്യം തീരുമാനിച്ചാൽ ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്ത് അത് നടപ്പാക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഒരു കാര്യം തീരുമാനിച്ചാൽ ഏത് പ്രതിസന്ധിയിലും ഏത് നിലയിലുള്ള തടസ്സങ്ങൾ വന്നാലും അത് തട്ടിമാറ്റി ആ തീരുമാനം നടപ്പിലാക്കുന്ന നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ് കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ എന്ന് തെളിയിക്കുന്നതാണ് ഈ പാലം ഈ 2 വർഷത്തിനിടയിൽ പൂർത്തീകരിച്ചത്. ചില പ്രയാസങ്ങൾ ഈ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു.
പേരാമ്പ്ര എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജിത് സി.എസ്., കുറ്റ്യാടി എംഎൽഎ K P. Kunhammedkutty master, Nadapuram MLA E K. Vijayan, Kozhikode ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ചന്ദ്രി, പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു, മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത്, ചങ്ങരോത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജിത് സി.എസ്. തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kuttiadi.